Hi friends, welcome back. ഞാനിന്നിവിടെ വാള മീൻ എങ്ങനെ വളരെ ടേസ്റ്റി ആയിട്ട് ഫ്രൈ ചെയ്യാമെന്നാണ് കാണിക്കുന്നത്. ഞാനിവിടെ നാല് കഷ്ണം, വലിയ വാളയുടെ നാല് കഷ്ണം എടുത്ത് ഞാനിങ്ങനെ കഴുകി നല്ലവണ്ണം അത് വരഞ്ഞു വെച്ചിട്ടുണ്ട്. നമുക്ക് ഇതിന് ആവശ്യമായിട്ടുള്ള സാധനങ്ങൾ, ആദ്യം ഒരു മിക്സിയുടെ ഒരു ചെറിയ ജാറെടുത്തിട്ട് അതിനകത്തേക്ക് ഒരു കഷ്ണം സവോള, നിങ്ങൾക്ക് ചെറിയ ഉള്ളി ഉണ്ടെങ്കിൽ അത് തന്നെ ഇടുക, ഒരു രണ്ട് ചെറിയ ഉള്ളി മതി, അല്ലെങ്കിൽ ഒരു രണ്ട് ചെറിയ ഉള്ളിയുടെ വലിപ്പത്തിലുള്ള ഒരു കഷ്ണം മുറിച്ചെടുക്കുക. പിന്നെ രണ്ട് അല്ലി വെളുത്തുള്ളി, ഒരു കഷ്ണം ഇഞ്ചി, രണ്ട് പച്ചമുളക്, ഇത്രയും കൂടെ നല്ലവണ്ണം ഒന്ന് ചതച്ചെടുക്കുക. നല്ലവണ്ണം അതിനെല്ലാം ചതച്ചെടുത്തിട്ടുണ്ട്. നമുക്കതിനൊരു പാത്രത്തിലേക്ക് ഇട്ട് കൊടുക്കാം. ഒരു ടീസ്പൂൺ നിറച്ച് കുരുമുളക് പൊടി ഇട്ട് കൊടുക്കാം. രണ്ട് ടീസ്പൂണ് കാശ്മീരി ചില്ലി പൗഡറും കൂടെ ഇട്ട് കൊടുക്കാം. ഒരു ക്വാർട്ടർ ടീസ്പൂൺ ഗരം മസാലയും കൂടെ ഇട്ട് നമുക്ക് ഇതിനൊന്ന് മിക്സ് ചെയ്യാം. ആദ്യം ഇത് കൈ കൊണ്ട് നല്ലവണ്ണം ഒന്ന് മിക്സ് ചെയ്യാം. നമ്മൾ എണ്ണയിൽ കുഴയ്ക്കുന്നില്ല, പകരം നമ്മൾ വെള്ളത്തിൽ തന്നെയാണ് കുഴയ്ക്കുന്നത്. നമുക്കിതിനാവശ്യമായിട്ടുള്ള ഉപ്പും കൂടെ ഇട്ട് കൊടുക്കാം. ഇനി ഒരു പേസ്റ്റ് ആകത്തക്ക രീതിയിൽ വെള്ളം ഒഴിക്കാം. ഞാൻ ആ മിക്സിയിൽ തന്നെ ഇച്ചിരി വെള്ളം ഒഴിച്ചിട്ടുണ്ട്. ഇനി നമ്മുടെ മീൻ കഷ്ണങ്ങൾ ഓരോന്നായിട്ട് എടുത്ത് നമുക്ക് മാരിനേറ്റ് ചെയ്ത് ഒരു അരമണിക്കൂർ ഫ്രിഡ്ജിലേക്ക് മാറ്റി വയ്ക്കാം. അപ്പം നമ്മുടെ മീൻ മാരിനേറ്റ് ചെയ്ത് കഴിഞ്ഞു. നമുക്കിത് ഫ്രിഡ്ജിലേക്ക് വയ്ക്കാം. മീൻ മാരിനേറ്റ് ചെയ്തിട്ട് അരമണിക്കൂർ കഴിഞ്ഞു. അപ്പം ഞാനത് വറക്കാൻ പോവാണ്. ഞാനൊരു പാനിൽ കുറച്ച് എണ്ണ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ആദ്യമായിട്ട് ആ എണ്ണ ചൂടായി കഴിയുമ്പോൾ കുറച്ച് കടുക് ഇട്ട് കൊടുക്കുക. അപ്പം നമ്മൾ പ്രത്യേകിച്ചും വാള മീൻ ഇളകി വരാനായിട്ട് ഇച്ചിരി ബുദ്ധിമുട്ടാണ്. അപ്പോൾ കടുക് ഇട്ട് കൊടുത്താൽ വേഗം അത് ഇളകി വരും. അപ്പം നമുക്കിനി മീൻ അങ്ങോട്ട് പെറുക്കി വെച്ച് കൊടുക്കാം. നല്ല കട്ടിയുള്ള പീസസാണ്. അപ്പോൾ തീ തീരെ കുറച്ച് സിമ്മിൽ വെച്ച് തന്നെ ഇത് വറുക്കാം. അപ്പോൾ ഒരു വശം ആയി കഴിയുമ്പോഴത്തേക്കും നമുക്ക് മറിച്ചിടാം. ഒരു അഞ്ച് മിനിറ്റ് നല്ല തീരെ സിമ്മിൽ വെച്ച് നമുക്കിതൊന്ന് ഒരു സൈഡ് ഇടാം. നമ്മുടെ മീനിൻ്റെ ഒരു സൈഡായിട്ടുണ്ട്. നമുക്കിതൊന്ന് മറിച്ചിട്ട് കൊടുക്കാം. മീൻ മറിച്ചിട്ട് കഴിഞ്ഞ് നമുക്ക് കുറച്ച് കറിവേപ്പില അങ്ങോട്ട് ഇട്ട് കൊടുക്കാം. അപ്പം നല്ല മണം ഉണ്ടാവും. നമ്മുടെ മീൻ രണ്ട് സൈഡും ആയിട്ടുണ്ട്. നമുക്കിനി ഇതിനെ എടുക്കാം. നമ്മൾ ആ കടുക് ഇട്ടത് കൊണ്ടാണ് ഇത് അല്പം പോലും ഇത് അടുക്കി പിടിക്കാതെ ഇത് ഇളകി വരുന്നത്. അപ്പം നമ്മുടെ അടിപൊളി വാളമീൻ ഫ്രൈ റെഡി ആയിട്ടുണ്ട്. എല്ലാവരും ഇങ്ങനെ ഒന്ന് ഉണ്ടാക്കി നോക്കുക. Okay, bye.